രണ്ട് സിൻഡിക്കേറ്റിനിടയിൽ ചില കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ രണ്ടാമത്തെ സിൻഡിക്കേറ്റ് വരുമ്പോഴേക്ക് ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ എന്താണോ തീരുമാനിക്കുന്നത് അത് നടപ്പിലാക്കാനുള്ള അധികാരം മാത്രമേ VCക്കുള്ളൂ. ആ സിൻഡിക്കേറ്റിന്റെ അധികാരം കവർന്നെടുത്തുകൊണ്ട് വീണ്ടും സസ്പെൻഷനും വീണ്ടും ചില നടപടികളുമായിട്ട് ഇതിനകത്ത് ഇയാൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരായി കേരളത്തിലെ വിദ്യാർത്ഥികൾ അതിശക്തമായ സമരം കഴിഞ്ഞ ദിവസം നടത്തി. ആ സമരം നടത്തിയപ്പോ RSSനേക്കാൾ പൊള്ളിയത് സാക്ഷാൽ VD സതീശനാണ്. എന്തേ സതീശ നിങ്ങൾക്ക് ഇത്ര പൊള്ളുന്നത്? RSSന്റെ ആജ്ഞാനുവർത്തിയായ, RSSന്റെ അടിമയായ ഒരു വൈസ് ചാൻസലർ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ വിദ്യാർത്ഥികളുടെ സ്വാഭാവികമായ പ്രതികരണം, ആ പ്രതികരണത്തെ ഗുണ്ടായിസം എന്ന് വിശേഷിപ്പിക്കുന്നു. നീ വിശേഷിപ്പിക്കും. നീ RSSന്റെ ശാഖയിൽ പോയിട്ട് അഭ്യാസം കളിച്ചവനാണ്. നീ RSSന്റെ താത്വികാചാര്യൻ ഗോൾവാൾക്കറുടെ ഫോട്ടോവിന് മുന്നിൽ ഓച്ചാനിച്ചെന്ന് വിളക്ക് കൊളുത്തിയവനാണ്. നിന്റെ നേതാവ് K Sudhakaran. Sudhakaran എന്താ ചെയ്തത്? RSSന്റെ ശാഖക്ക് കാവൽ നിന്ന സുധാകരൻ RSSുമായി ബായി ബായി ബന്ധമാണ്. ഇന്നലെ RSSന്റെ BJPയുടെ സംസ്ഥാന അധ്യക്ഷന് വേണ്ടി പ്രസ്താവന പുറപ്പെടുവിച്ചത് VD സതീശനാണ്. VD Satheesan ഇപ്പൊ എന്തൊക്കെയാ ചുമതല? കേരളത്തിലെ BJP പ്രസിഡന്റിന്റെ അധിക ചുമതല കൂടി നിർവഹിക്കുന്ന രൂപത്തിലേക്ക് RSSന്റെ ഏജന്റായിട്ട് VD Satheesan പ്രവർത്തിക്കുന്നു. അന്തസ്സുള്ള KSUക്കാരുണ്ടെങ്കിൽ, ആത്മാഭിമാനബോധമുള്ള യൂത്ത് കോൺഗ്രസുകാരുണ്ടെങ്കിൽ, അന്തസ്സുള്ള മതനിരപേക്ഷവാദികളായിട്ടുള്ള ദേശീയ പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാരാണ് എന്ന് അഭിമാനിക്കുന്ന കോൺഗ്രസിൽ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവര് പറഞ്ഞു കൊടുക്കണം. അവര് ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന സമരത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ധൈര്യത്തോടു കൂടി മുന്നോട്ട് വരണം. ആ പ്രതികരിച്ചവരെ ഗുണ്ടകൾ എന്ന് വിളിക്കുന്നു, അക്രമ സമരം എന്ന് വിശേഷിപ്പിക്കുന്നു. ഇതൊന്നും കേരളത്തിൽ നടപ്പിലാക്കുന്ന പ്രശ്നമില്ല. VD സതീശനും RSSും ഈ ആർലേക്കറും എല്ലാം കൂടിയിട്ട് കൂറുമുന്നണി ഉണ്ടാക്കി കഴിഞ്ഞാലും SFI സമരം അതിനകത്ത് സംഘടിപ്പിക്കും.